തളിക്കുളം എരണേഴുത്ത് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് പുതുതായി നിർമ്മിച്ച ഗജമണ്ഡപം ശീവേലിപ്പുരയുടെയും സമർപ്പണം ഈ മാസം 24-ന് ബുധനാഴ്ച നടത്തുമെന്ന് ക്ഷേത്രം പ്രസിഡന്റ് എ.ആർ. റോഷ്, സെക്രട്ടറി ഇ.വി.എസ്. സ്മിത്ത് എന്നിവർ തൃപ്രയാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10:30-നും 11:30-നും ഇടയിൽ ശബരിമല മുൻ മേൽശാന്തി കൊടകര അഴകത്തുമനക്കൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ക്ഷേത്രം തന്ത്രി സി.ബി. പ്രകാശൻ തന്ത്രിയും ചേർന്ന് സമർപ്പണ ചടങ്ങ് നിർവഹിക്കും. ചടങ്ങിൽ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യാതിഥിയായിരിക്കും. പുലർച്ചെ 4:30 മുതൽ വിവിധ പൂജാ ചടങ്ങുകൾ, 8:30-ന് പൊങ്കാല, 9-ന് പഞ്ചവിംശതി കലശപൂജ, 10-ന് കലശാഭിഷേകം, 11:30-ന് കൊച്ചിൻ വിജയശ്രീ സ്കൂൾ ഓഫ് മ്യൂസിക് അവതരിപ്പിക്കുന്ന ഭജൻ എന്നിവ ഉണ്ടായിരിക്കും. 12-ന് ശ്രീഭൂതബലിയും തുടർന്ന് പ്രസാദ ഊട്ടും സന്ധ്യയ്ക്ക് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Convener E M. Ashokan, vice president E S. Shaiju, treasurer E V. Sherry എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.